ഹലോ ഗൈസ്, ഇപ്രാവശ്യം നമ്മളൊരു പുതിയ സിനിമയുടെ ട്രെയിലറുമായിട്ട് കണ്ടുമുട്ടിയേക്കാണ്. ഇപ്രാവശ്യം നമ്മളൊരു മലയാള സിനിമയാണ് പിടിച്ചേക്കുന്നത്. മെയിൻ ലീഡായിട്ട് വരുന്നത് മാത്യു തോമസ് ആണ്. അതേപോലെ തന്നെ ഡയറക്ടറായിട്ട് വരുന്നത് ദിലീഷ് കരുണാകരനാണ്. നമുക്ക് ആ ഒരു സിനിമേൻ്റെ ട്രെയിലറൊക്കെ നമുക്ക് കണ്ട് നമുക്ക് അതിൻ്റെ വിശേഷങ്ങളിലേക്കൊക്കെ കടക്കാം.
Basically, India is a developing understates country. Canada is in top tier. അപ്പോ ഇവിടെ ഇങ്ങനെ ഒരു ജോലിയും ചെയ്ത് ജീവിതകാലം മുഴുവൻ ജീവിക്കണോ, അതോ നമ്പർ 1 കൺട്രിയിൽ ലൈഫ് എക്സ്പീരിയൻസ് ചെയ്യണോ? ബോണി, ഷൈൻമോൻ, ജൂഡിയ, എൽഡി, ആ
Shine.
Grace. നിനക്ക് മമ്മി ഉണ്ടാക്കുന്ന പോലെ ഇത്തിരി പുട്ടും കടല ഉണ്ടാക്കിക്കൂടെ?
നീ അങ്ങ് ഡീൽ ചെയ്യടാ.
ഞാൻ ഡീൽ ചെയ്യൂടാ.
ആ, ഡീൽ ചെയ്ത് കാണാലോ. നീ വാടാ.
ഒരു കംപ്ലൈന്റ് ഉണ്ട്. 354 ആ.
Hi. Hello. Pleased to meet you, man.
Original ഈച്ചയാണോ?
നല്ല കട്ട ഒറിജിനൽ.
നിനക്കവിടെ ബഹുമാനിക്കുള്ള ആൾക്കാരുടെ ലിസ്റ്റ് ഞാൻ തരാം.
പക്ഷേ ഓരോ തടവ് പുള്ളിയും സമൂഹത്തിന്റെ സൃഷ്ടികളാണ്. അറിഞ്ഞോ അറിയാതെയോ അവർ ഈ ആത്മവിദ്യാലയത്തിൽ വന്ന് പെട്ടതാണ്.
Oh my God. Wow. This is so pretty.
എനിക്കറിയാം അവന്റെ പ്രശ്നമൊന്നും. അവന്റെ പ്രശ്നം ഒരു ഈച്ചയാണ്.
உன்னால முடியாது ராஜா. എന്താ ചിരിക്കണേ?
ഇത് കണ്ണാണോ കവളാണോ?
ஏய், கண்ணை பத்தி பேசாதடா.
നല്ല കിടുക്കാച്ചി ട്രെയിലറല്ലേ? സത്യം പറയാം, എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. മെയിനായിട്ട് വരുന്നത് എനിക്ക് തോന്നുന്നത് ഈ മാത്യുവിൻ്റെയും അതേപോലെ തന്നെ ആ ഒരു ലൗലി എന്ന് പറയുന്ന ഒരു ഈച്ചയാണെന്ന് തോന്നുന്നത്. ആ ഈച്ചേനെയും തമ്മിലുള്ളൊരു ബന്ധവും അവർ തമ്മിലുള്ള ഇൻട്രാക്ഷൻസും പരിപാടിയൊക്കെയാണ് ഇതിനകത്ത് പിടിച്ചേക്കുന്നതെന്നാണ് തോന്നുന്നത്. പിന്നെ എസ്പെഷ്യലി ഇതിൻ്റെ ഡയറക്ടർ എന്ന് പറയുന്നത് ദിലീഷ് കരുണാകരനാണ്. പുള്ളീൻ്റെ ലാസ്റ്റത്തെ പടം എന്ന് പറയുന്നത് ടമാർ പടാറാണ്. അത് 2014-ലാണ് ആക്ച്വലി അത് റിലീസായത്. അതിനുശേഷം പുള്ളി നിരവധി സിനിമകളൊക്കെ കോറേറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നല്ല സിനിമകളുടെ ഇടയിലൊക്കെ ഓരോ നല്ല വേഷങ്ങളും പുള്ളി ചെയ്തിട്ടുണ്ട്. ഡാ തടിയൻ, അതേപോലെ തന്നെ മായാനദി, പിന്നെ ലാസ്റ്റത്തെ ഇറങ്ങിയ റൈഫിൾ ക്ലബ്ബ്, അതിനകത്തൊക്കെ പുള്ളി കോ റൈറ്റർ ആയിരുന്നു. അപ്പം എങ്ങനെയാണെങ്കിലും ഈ പടം കിടലിനായിരിക്കും. ഈ ഒരു പടത്തിന്റെ ട്രെയിലർ കണ്ടപ്പോൾ ആദ്യം എനിക്ക് ഓർമ്മ വന്നത് നമ്മുടെ ഈ ചെറുപ്പത്തിൽ ഈ ഇത് TV-യിലൊക്കെ ഇരുന്ന് കാണുന്ന നമ്മുടെ ഈച്ച സിനിമയില്ലേ, നാനീൻ്റെയും രാജമൗലിൻ്റെയും സാമന്തേൻ്റെ ഒക്കെ ആ ഒരു സിനിമയാണ് എനിക്ക് സത്യം പറഞ്ഞാൽ ഓർമ്മ വന്നത്. അപ്പം എങ്ങനെയാണെങ്കിലും ഈ ആഴ്ചയാണ് പടം ഇറങ്ങാൻ പോകുന്നത്. അപ്പം എല്ലാവരും പോയി നല്ല രീതിയിൽ സിനിമ കാണുക, വിജയിപ്പിക്കുക.